നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact 7025521850, 9656297054. വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് പ്രദേശത്തെ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന 50-ഓളം കടകളിൽ തിരൂർ ഫുഡ് സേഫ്റ്റി ഓഫീസർ എം.എൻ. ഷംസിയുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തി. ബജി സ്റ്റാളുകളിൽ സിന്തറ്റിക് കളർ ചേർക്കുന്ന ഭക്ഷ്യവസ്തുക്കളുണ്ടാക്കുന്നത് കർശനമായി നിരോധിച്ചതായി ഫുഡ് സേഫ്റ്റി ഓഫീസർ എം.എൻ. ഷംസിയ പറഞ്ഞു.
നമ്മുടെ ബിപിങ്ങാടിയിലുള്ള പുതിയങ്ങാടി നേർച്ച ആയി ബന്ധപ്പെട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കഴിഞ്ഞ 2 ദിവസങ്ങളായി മലപ്പുറം ജില്ലയുടെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടുകൂടി ഇവിടുന്ന് ഏകദേശം 60-ഓളം ഫുഡിന്റെ സാമ്പിളുകൾ, അതായത് മിഠായികൾ, അതുപോലെ തന്നെ ഇത് ജലേബി, സ്റ്റോളുകളിൽ വിൽക്കുന്ന വിവിധതരം ഭക്ഷ്യവസ്തുക്കളുടെ എല്ലാം സാമ്പിൾ എടുത്ത് പരിശോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ചായക്കടകളിൽ നിന്നും തേയില, പാല്, അതുപോലെ തന്നെ ചായക്കടയിലത്തെ കടികൾ എല്ലായിടത്തും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചോക്ക് മിഠായി പരിശോധിച്ചതിലൊന്നും കഴിഞ്ഞ വർഷം കണ്ടതുപോലെ എന്താ ബാൻഡ് ആയിട്ടുള്ള കളേഴ്സ് ഒന്നും കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ തേയിലകൾ, അതുപോലെ തന്നെ ബാക്കി എല്ലാ ഫുഡ് സാമ്പിൾസും പരിശോധിച്ച് വരുന്നുണ്ട്. ഇതുവരെ വന്ന റിസൾട്ടുകളിൽ ഇവിടെ നിന്നുള്ള മിഠായികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ നിന്നോ ബാൻഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നിയമാനുസൃതമല്ലാത്ത ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ശർക്കര ജലേബികളുടെ സ്റ്റോളുകളിലുള്ള എല്ലാ ശർക്കരകളും സാമ്പിൾ എടുത്തിട്ടുണ്ട്, പരിശോധിക്കുന്നുള്ളൂ അത്. അതുപോലെ തന്നെ സ്റ്റോളുകളിൽ ഭക്ഷ്യസുരക്ഷാ രജിസ്ട്രേഷനുകൾ ഭൂരിഭാഗം സ്റ്റോളുകളും എടുത്തിട്ടുണ്ട്. എടുക്കാത്തവർ ഇനിയും അക്ഷയയിൽ പോയിട്ട് അവരുടെ ഫോട്ടോയും ആധാർ കാർഡും സബ്മിറ്റ് ചെയ്തിട്ട് ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ കരസ്ഥമാക്കിയതിനു ശേഷമേ ഇവിടെ സ്റ്റോളുകൾ ഇടാൻ അനുവാദമുള്ളൂ. അതുപോലെ തന്നെ ഇത് ബജി സ്റ്റോളുകൾ ഇപ്പൊ കേറിയതിൽ കണ്ട നിയമലംഘനം, ബജി സ്റ്റോളുകളിൽ ഉപയോഗിക്കുന്നവര് അവിടെ സിന്തറ്റിക് ഫുഡ് കളേഴ്സ് ഉപയോഗിക്കരുത്. പൊതുജനങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ബജികൾ കഴിക്കുമ്പോൾ റെഡ് കളർ ബജി വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴാണ് ഇവരും റെഡ് കളർ ചേർക്കുന്നത്. അത്തരം സിന്തറ്റിക് ഡൈകൾ ശരീരത്തിന് നല്ലതല്ല, ഹാനികരമാണ്. അപ്പോ കശ്മീരി ചില്ലി ഉപയോഗിച്ചുകൊണ്ടുള്ള ബജികൾ മാത്രമാണ് ഇവിടെ അനുവദിക്കുന്നത്.
ഞായറാഴ്ചയോടെ ആരംഭിച്ച വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയുടെ ഭാഗമായി മലപ്പുറം മൊബൈൽ ഫുഡ് ടെസ്റ്റ് ലാബിന്റെ സഹായത്തോടെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പ്രദേശത്തെ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന 60-ഓളം കടകളിൽ മിന്നൽ പരിശോധന നടത്തിയത്.
ഇത് നമ്മൾ പുതിയങ്ങാടി നാളെ നമ്മൾ കണ്ടില്ലേ? ആ. ഇതേ ഞങ്ങൾ ഇട്ടതേ, അത് മൊത്തം തന്നപ്പോൾ തന്നതാണ്. ഞങ്ങൾ അത് ഉപയോഗിക്കൂല, മനസ്സിലായോ?
മിഠായി, ജിലേബി, ഭക്ഷ്യവസ്തുക്കൾ, തേയില എന്നിവയുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിച്ചതായി തിരൂർ ഫുഡ് സേഫ്റ്റി ഓഫീസർ എം.എൻ. ഷംസിയ പറഞ്ഞു. ചോക്ക് മിഠായികളിൽ നിന്ന് കഴിഞ്ഞ തവണ കണ്ടെത്തിയതുപോലുള്ള വിഷാംശം പരിശോധനയിൽ കണ്ടെത്താനായില്ല. നേർച്ചയുടെ സമാപനം വരെ പരിശോധന തുടരും. തിരൂർ ഫുഡ് സേഫ്റ്റി ഓഫീസർ എം.എൻ. ഷംസിയ, മലപ്പുറം food mobile technical assistant T Liji, lab test T P. Girija എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. TVN NEWS, Tirur. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം. മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. ലെനോറ boutique, opposite city hospital, Al Amal complex. Contact 7025521850, 9656297054.